അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നൈറ്റിയിൽ Zib വെക്കാൻ പഠിക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ ആദ്യമായിട്ട് കഴുത്ത്, ഇത് റൗണ്ട് കഴുത്താണ്. ഇത് തയ്ച്ചതിന് ശേഷം വേണം മാത്രം കഴുത്ത് ഓപ്പൺ ചെയ്യാൻ. നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ കഴുത്ത് ഓപ്പൺ ചെയ്യരുത്. കഴുത്ത് തയ്ച്ചതിന് ശേഷം നമ്മൾക്ക് കഴുത്ത് പിന്നെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. സിബിൻ്റെ ഏതാ ചെറിയ സിബാണോ വലിയ സിബാവോ അവരുടെ ഏതമാതിരി വെക്കുന്ന സിബിൻ്റെ അളവെടുക്കണം. അളവ് എടുത്തതിന് ശേഷം വേണം മാത്രമേ കട്ട് ചെയ്യാവൂ. സിബിൻ്റെ അളവ് വെച്ച് കട്ട് ചെയ്യാവൂ. ഇനി നമുക്ക് മുറിക്കാം. ഇത് കഴുത്തെല്ലാം ഫിനിഷിങ് ചെയ്തതാണ്. ഇതിൻ്റെ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ Zib വെക്കുന്ന വീഡിയോ ആണിത്. നൈറ്റ് തയ്ക്കുന്ന വീഡിയോ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം എന്താണ്ട അതൊന്ന് മടക്കി തയ്ക്കണം. ആ കഴുത്ത് കഴുത്തിൻ്റെ അകത്തോട്ട് വെച്ച ഭാഗമാണിത്. ഒരു സൈഡിൽ നിന്ന് തുടങ്ങി താഴോട്ട് വന്നിട്ട് താഴേന്ന് മുകളിലോട്ടും വെച്ച് മടക്കി തയ്ക്കാം. എളുപ്പത്തിൽ തയ്ക്കാവുന്ന ഒരു ഇതാണ് ഇത്, നൈറ്റിയിൽ Zib വെക്കേണ്ടത്. ഇനി തിരിച്ച് വെച്ച് അവിടെ തന്നെ വെച്ച് മുകളിലോട്ടങ്ങ് തയ്ച്ചെടുക്കാം. ഒറ്റ മടക്കിട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. കട്ട് ചെയ്തിട്ട് ഇനി മാറ്റാം. അതിനുശേഷം ഇനി നമുക്ക് Zib എടുക്കാം. Zib എടുത്തതിന് വെച്ച് ഉണ്ട് സിബിൻ്റെ വേണ്ട ഈ അധികമുള്ള ഭാഗം മുകളിൽ ഒരധികമുള്ള ഭാഗം ഒന്ന് മടക്കണം. മടക്കി ആ നൈറ്റിയുടെ അകത്തോട്ട് വെച്ച് വെച്ച് തയ്ച്ച് കൊടുക്കണം. വേണ്ട ഇങ്ങനെ വെക്കുക. റണ്ണറിലൊന്നും കയറി സൂചി കയറി പിടിക്കരുത്, സൂചി ഇതായിപ്പോവും. ഇങ്ങനെ വെച്ച് ഇങ്ങോട്ട് തയ്ക്കാം. അവിടെ ഒരു കമ്പിയുണ്ട്, കമ്പിക്കകത്തൊന്നും സൂചി കൊള്ളാൻ നോക്കണം, ഇല്ലെങ്കിൽ സൂചി ഒടിഞ്ഞു പോകും. ഒരു കാലിഞ്ച് ഇട വേണം തയ്യൽ തുമ്പിട്ട് വേണം ഇത് തയ്ക്കാൻ. ഇനി നമുക്കിവിടെ ഇനി ഒരു തയ്യലുണ്ട്, ഒരു പടി വെച്ച് തയ്ക്കാനുണ്ട്. ഇതിവിടെ ശ്രദ്ധിച്ച് ഈ ലാസ്റ്റ് കൊണ്ടുവന്ന് ശ്രദ്ധിച്ച് അവിടെ ഒരു കട്ടിയുള്ള ഒരു കമ്പിയുണ്ട്. ആ കമ്പിക്കകത്ത് കൊള്ളാതെ വേണം വെച്ച് തയ്ക്കാൻ. ഇവിടെ ഒരു കമ്പിയുണ്ട്, ആ കമ്പിക്കകത്ത് തട്ടരുത്, സൂചി ഒടിഞ്ഞു പോകും. മുകളിൽ ഒരു കമ്പിയുണ്ട്, താഴെയും കമ്പിയുണ്ട്. അവിടെ കുത്തി നിർത്തിക്കൊണ്ട് തിരിച്ചെടുത്ത് തയ്ക്കണം. ഇങ്ങനെ വെച്ചൊരു കാലിഞ്ച് ഇടയിൽ വ്യത്യാസത്തിൽ റണ്ണറിനകത്ത് ആ സിബിൻ്റെ റണ്ണറിൽ ഇത് കയറി പോവരുത്. അന്നേരം Zib മേളിലോട്ട് വലിച്ചിടാൻ ബുദ്ധിമുട്ട് വരും. എന്നിട്ട് താഴെ വരെ ഇനി തയ്ച്ചെടുക്കാം.
സിബിൻ്റെ ജോലി കഴിഞ്ഞ് ഇനി നമുക്കൊരു പടി വെച്ച് ഇതിനകത്ത് പിടിപ്പിക്കണം. കണ്ടേ, ഇനി നമുക്കൊരു രണ്ടര ഇഞ്ച് വീതിയിലും ഈ സിബിൻ്റെ നീളത്തിനെക്കാട്ടിയും ഒരു രണ്ട് ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. മേളിലൊന്ന് പടി മടക്കി തയ്ച്ച് കൊടുക്കണം. മടക്കി തയ്ക്കുകയും ചെയ്യാം, അല്ലാതെ മടക്കി വെക്കുകയും ചെയ്യാം. അതിനുശേഷം ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നോക്കണം. വെച്ചിട്ട് തിരിച്ച് ഒന്ന് മടക്കിയതിന് ശേഷം തിരിച്ച് വെക്കണം. ദാണ്ട ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ വച്ച് കൊടുക്കണം. ആ സിബിനകത്ത് കൊള്ളരുത്, ഇങ്ങോട്ട് മാറ്റി വെച്ച് വേണം തയ്ക്കാൻ. അവിടെ ഒന്ന് കൊണ്ട് കയറരുത്, നമ്മൾ സൂക്ഷിച്ച് വേണം ഇവിടെ തയ്ച്ച് താഴെ തയ്ച്ച് പൂർത്തിയാക്കാൻ. ഇവിടെ മടക്കി തയ്ക്കുമ്പോൾ ആ കട്ടിയുള്ള കമ്പിയുണ്ട്, അതിനകത്ത് കൊള്ളാതെ നോക്കി ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ. കുത്തി നിർത്തിക്കൊണ്ട് തിരിച്ചെടുത്ത് വെച്ച് തയ്ച്ച് ഞെറക്കാം. ശകലം മുകളിലോട്ട് കമ്പിയുടെ മുകളിലോട്ട് വെച്ച് വേണം തയ്ച്ചിറക്കാൻ, അവിടെ ഒരു കട്ടയടിക്കാൻ. കുത്തി നിർത്തിക്കൊണ്ടെടുത്ത് നമുക്കിനി തയ്ച്ചിട്ട് കെട്ടിട്ട് ഞെറക്കാം. അപ്പം Zib തയ്ച്ച് തീർന്ന്. ഒരു മിഷൻ ഉണ്ടെങ്കിൽ ആർക്കും ഇതേമാതിരി തയ്യലും കൂടെ മിഷൻ ചവിട്ടാനും കൂടെ അറിയാമെങ്കിൽ ആർക്ക് വേണമെങ്കിലും നമുക്ക് പിന്നെ നമ്മുടെ നൈറ്റിയുടെ സിബൊക്കെ പോയി കഴിഞ്ഞാൽ തയ്ച്ചെടു ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.